ഇരിട്ടി പഴയ പാലത്തിൽ KSRTC Swift bus ഇടിച്ച് അപകടം. ബംഗളൂരുവിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ബസ്സാണ് ഇരിട്ടി പഴയ പാലത്തിലേക്ക് ഇടിച്ചു കയറിയത്. ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ ആളെ ഇറക്കിയതിനു ശേഷം പയ്യന്നൂരിലേക്ക് പോകവെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് പാലത്തിന്റെ ഇരുമ്പ് കൂട്ടിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ എട്ടോളം പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് MVD ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി.
ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്നും പയ്യന്നൂർ ഡിപ്പോയിലേക്ക് പോവുകയായിരുന്ന KSRTC Swift bus ഏകദേശം 4 മണി 4:30 കൂടിയിട്ട് ഇരിട്ടി പഴയ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ട് ഈ പാലത്തിലേക്ക് ഇടിച്ചിട്ടുള്ളത്. അന്വേഷണത്തിൽ ഡ്രൈവർക്ക് അവിടെ എത്തിയപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് ചെറിയൊരു വെള്ളക്കെട്ട് കാണുകയും എന്നിട്ട് തുടക്കത്തിൽ ഈ പാലത്തിൻ്റെ തുടക്കത്തിൽ ഒരു വെള്ളക്കെട്ട് കാണുകയും അവിടെ എത്തിയപ്പോൾ പെട്ടെന്നൊരു പാളിച്ച ഉണ്ടാവുകയും അങ്ങനെ പാലത്തിൻ്റെ അരികോട് ചേർന്ന് സ്റ്റാർട്ടിങ് എൻഡിൽ തന്നെയുള്ള കരിങ്കല്ലിൻ്റെ ഭിത്തിയിൽ പിറകുവശം ഇടിക്കുകയും അപ്പോൾ നിയന്ത്രണം തെറ്റുകയും ചെയ്തു. അങ്ങനെ അടുത്ത വശത്തേക്ക് നിയന്ത്രണം വെട്ടി പാലത്തിലേക്ക് ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. അപ്പോൾ പ്രത്യേകിച്ച് തന്നെ ഇതിന് വാഹനത്തിന് ബ്രേക്കിൻ്റെ കുറവ് ഇതൊന്നും പ്രത്യക്ഷത്തിലൊന്നും മനസ്സിൽ തോന്നുന്നില്ല. നിയന്ത്രണം വിട്ട് പാളിയതാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. എട്ടോളം പേർക്ക് ഈ അപകടത്തിൽ പരിക്കുണ്ട്. അതിൽ രണ്ടുപേരിപ്പം മിംസിലാണ് ഉള്ളത്. സീരിയസ് അല്ല, അത്ര ഗ്രീവിയസ് ഒന്നുമല്ല. ബ്ലഡ് ക്ലോട്ടിങ്ങിൽ വന്ന ചെറിയ ഇഷ്യൂ കൊണ്ട് മാത്രം നിൽക്കുന്നതാണ്. കണ്ടക്ടറും ഒരു ആലക്കോട് ഉള്ള ഫാദർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ ചെറിയ ശുശ്രൂഷയ്ക്ക് ശേഷം ഇരിട്ടി അമല ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഡ്രൈവറുമായിട്ട് ബന്ധപ്പെടാൻ പറ്റി. ഡ്രൈവർക്ക് ചെറിയ കാലിനൊരു പരിക്ക് മാത്രമല്ല, കണ്ടക്ടർക്ക് തലയിൽ ചെറിയ പരിക്കുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് തിരിച്ചു പോകാൻ പറ്റിയത്. അപകടം എന്തായാലും വാഹനം കൂടുതൽ വളരെ ഇതായിട്ട് അപകടത്തിൽപ്പെട്ട് തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ ആൾക്കാർക്ക് ഗ്രീവിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.